ഹലോ ഗൈസ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. മറ്റൊരു ബിസിനസ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരെണ്ണം അഞ്ച് രൂപയ്ക്ക് വാങ്ങി നിങ്ങൾക്ക് വിൽക്കാൻ പറ്റിയതും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡായതുമായ ഒരു ബിസിനസ് ഐഡിയയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അതിന് മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറൊന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിസിനസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇപ്പോഴത്തെ കാലത്ത് ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്കൊന്നും കിട്ടത്തില്ല. ഈ ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് സ്വന്തം ബ്രാൻഡിൽ ഏറ്റവും ട്രെൻഡായിട്ടുള്ള ഒരു ബിസിനസ് നിങ്ങൾക്ക് ചെയ്യാം. ഈ ഒരു ബിസിനസ് നിങ്ങൾക്ക് പരാജയമാകുന്നുള്ള സംശയവും വേണ്ട. ഏറ്റവും കൂടുതൽ ആളുകൾ എൻ്റെ നിന്ന് വാങ്ങി ബിസിനസ് ചെയ്യുന്ന ഒരു ബിസിനസ് ഐഡിയയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അതിന് മുന്നേ ഇന്ന് ഞാൻ പാക്ക് ചെയ്ത കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാം. ഇതൊന്ന്, ഇത് രണ്ട്, ഇത് മൂന്ന്, ഇത് നാല്, ഇത് അഞ്ച്, ഇത് ആറ്. ബാക്കിയുണ്ട്. ഇനി എന്തോ ബിസിനസ് എന്താന്ന് ഞാൻ നിങ്ങളോട് പറയാം. ഇത് കണ്ടോ, ഇത് പാത്രം കഴുകുന്ന സ്കബറാണ്. പാത്രം കഴുകുന്ന സ്കബർ എങ്ങനെയാന്ന് വെച്ചാൽ നമ്മുടെ എല്ലാ വീടുകളിലുള്ള പാത്രം കഴുകുന്ന സ്കബർ എന്ന് പറയുന്നത് സ്പ്രിങ്ങിൻ്റെയാണ്. അത് അത് വെച്ച് പാത്രം കഴുകിയ പാത്രത്തിൽ പോറൽ വീഴും, പൊടിഞ്ഞു പോവും, കയ്യെ കുത്തി കയറും. ഒരു മാസമേ ഉള്ളത് നിലനിൽക്കുകയുള്ളൂ. ഇത് കണ്ടോ, ഇത് എങ്ങനെയാ പാത്രം കഴുകുന്നത് വെച്ചാൽ ഇതൊരു വലയാണ് സ്റ്റീലിൻ്റെ. ഇത് കണ്ടോ, ഇതുപോലെ മടക്കിയിട്ട് വേണം നമ്മൾ പാത്രം കഴുകുക. കഴുകിയതിന് ശേഷം നമ്മളിത് കഴുകി യൂ വീണ്ടും വീണ്ടും യൂസ് ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പെട്ടെന്നൊന്നും പോകത്തില്ല. എൻ്റെ വീട്ടിൽ ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ആറ് മാസമായി. പിന്നെ ഇത് പാത്രത്തിൽ പോറലുണ്ടാകത്തില്ല, നമ്മൾ കയ്യെ കുത്ത കുത്തി കയറത്തില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾക്കിത് നല്ല രീതിയിൽ ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇത് നിങ്ങൾക്ക് ഞാൻ വെറും ഒരെണ്ണത്തിന് അഞ്ച് രൂപയ്ക്കാണ് തരുന്നത്. ഒരെണ്ണത്തിന് അഞ്ച് രൂപയ്ക്ക് ഞാൻ നിങ്ങൾക്ക് തരുന്നതാണ്. നിങ്ങൾക്കിത് ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപയ്ക്ക് വിൽക്കാൻ പറ്റും. ഇത് കണ്ടോ, ഇതതിൻ്റെ കെട്ടാണ്. നിങ്ങൾക്കിത് ഒരു അഞ്ചെണ്ണം നൂറ് രൂപയ്ക്ക് അല്ലെങ്കിൽ ഒരു മൂന്നെണ്ണം ഒരു അമ്പത് രൂപയ്ക്ക് അറുപത് രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. സ്വന്തം ബ്രാൻഡ് ചെയ്യാൻ പറ്റും. സ്വന്തം ബ്രാൻഡ് എന്ന് പറയുമ്പം ക്ലിപ്പുള്ള കവർ കിട്ടും. അതിനകത്തേക്ക് ഒരു മൂന്നെണ്ണം ഇടുക, എന്നിട്ട് ഒരു എം ആർ പി ഒരു അറുപത് ഇടുക, എന്നിട്ട് ഒരു അമ്പതിന് കൊടുക്കാം നിങ്ങൾക്ക്. എന്നിട്ട് സ്റ്റിക്കർ സ്റ്റിക്കറൊക്കെ നിങ്ങൾക്ക് ഒട്ടിക്കാം. അതിനൊക്കെ വിലക്കുറവാണ്. അതൊക്കെ എങ്ങനെയാണെന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ഇത് നിങ്ങൾക്ക് എത്ര വേണേലും ഞാൻ തരാം. ഇതുണ്ടോ, നമ്മുടെ കയ്യിൽ എത്ര ഇത് വേണമെങ്കിലും. നിങ്ങളൊരു ആയിരം പീസൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് ബൾക്കായിട്ട് എടുക്കുവാണെങ്കിൽ നമ്മൾ ഇതിലും കുറച്ച് റേറ്റിൽ നിങ്ങൾക്ക് തരാം. അപ്പം നിങ്ങൾക്ക് കൂടുതൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ പറ്റും.
എത്ര വേണേലും ഞാൻ നിങ്ങൾക്ക് തരാം. ഈ ഒരു ബിസിനസ് നിങ്ങൾക്ക് കൂടുതൽ ലാഭമേ ഉണ്ടാകും, നഷ്ടമുണ്ടാകത്തില്ല. ഇത് നിങ്ങൾക്ക് സാധാരണക്കാർക്ക് കൊടുക്കാം, കടകളിൽ കൊടുക്കാം, എങ്ങനെ വേണേലും നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് സാധാരണ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സുകളും നിങ്ങളുടെ റിലേറ്റീവ്സിനും കടകളിലൊക്കെ കൊ- വീടുകളിൽ കടകളിൽ കൊടുക്കുന്നതിന് കഴിഞ്ഞും നല്ലപോലെ വീടുകളിൽ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ലാഭം കിട്ടും. കടകളിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും കൂടെ ലാഭം കൊടുക്കണമല്ലോ. അപ്പം ഈ ഒരു ബിസിനസ് നല്ല രീതിയിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് എടുത്ത് ബിസിനസ് ചെയ്യുന്ന ഒരു ബിസിനസ് ഐഡിയ ആണ്. ഏറ്റവും കൂടുതൽ നമ്മുടെ ഈ പോകുന്നതും ഈ ബിസിനസ്സാണ്. ഇപ്പോൾ ട്രെൻഡായി ട്രെൻഡായിട്ട് നിൽക്കുന്നത് ഈ ബിസിനസ്സാണ്. അപ്പോൾ ഈ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്യുക. എന്നെ കോൺടാക്ട് ചെയ്യേണ്ട number nine five double four double four one five nine six ആണ്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ ആണ്. പോസ്റ്റ് ഓൺ വഴിയാണ് നമ്മൾ അയച്ചു തരുന്നത്. നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചേരും. കൊറിയർ ചാർജ് ഒരു എഴുപത് രൂപയാവും. ഇതിന് അഞ്ഞൂറ് രൂപ, നൂറെണ്ണം എടുത്താൽ അഞ്ഞൂറ് രൂപ. അതിൽ കുറച്ച് നമ്മൾ തരത്തില്ല, ഹോൾസെയിലായിട്ടാണ് തരുന്നത്. റീറ്റെയിൽ പ്രൈസ് അല്ല ഞാൻ തരുന്നത്, ഹോൾസെയിൽ റേറ്റിലാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അതാണ് നമ്മൾ ഒരെണ്ണത്തിന് അഞ്ച് രൂപ ഹോൾസെയിൽ റേറ്റാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye.